സംസ്ഥാനത്ത് കൊറോണ ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇന്നലെ നൂറ്റി ഇരുപത്തെട്ട് പേർക്ക് കൂടി കൊറോണ സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനത്തെ കൊറോണ രോഗികളുടെ എണ്ണം മൂവായിരം കടന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, സംസ്ഥാനത്ത് ഓരോ മണിക്കൂറിലും നാല് കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നതാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പുറത്തു വന്നിട്ടുള്ളത്. ഇന്നലെ രാജ്യ ഇന്നലെ രാജ്യത്താകെ മുന്നൂറ്റി പന്ത്രണ്ട് കൊറോണ കേസുകളിൽ നൂറ്റി ഇരുപത്തി എട്ട് കേസുകളും കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആക്റ്റീവായിട്ടുള്ള കൊറോണ കേസുകളുടെ എണ്ണം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ടായി. അതായത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരാഴ്ചത്തെ കണക്കുകൾ എടുക്കുമ്പോൾ രോഗം പടർന്നു പിടിക്കുന്നത് അൻപത്തിനാല് ശതമാനം എന്ന റേറ്റിലാണ്. അതായത് ഈ സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്നത് ഒമിക്രോ ഒമിക്രോൺ വേരിയന്റ് ആയ ജെ എൻ വൺ ആണ്. അപ്പോൾ ആ ഒരു അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപനശേഷി കൂടുതലാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുന്നതിന്റെ കുറവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയില്ലായ്മയോ കാരണമാണ് ഇത്തരത്തിൽ രോഗം പടർന്നു പിടിക്കാൻ കാരണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് ഇതുവരെ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കേസുകൾ വരുന്ന രണ്ട് ദിവസത്തിനകം വർദ്ധിക്കാം എന്നൊരു സൂചനയും ലഭിക്കുന്നുണ്ട്. ഓരോ മണിക്കൂറിലും നാല് കൊറോണ കേസുകൾ സ്ഥിരീകരിക്കുന്നുണ്ട്.
ടിന്റു, ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലേക്കാണോ സംസ്ഥാനം കടക്കുന്നത്? പഴയതുപോലെ കൊറോണയുടെ ഒരു വലിയ വർധനവ് സംസ്ഥാനത്തുണ്ടാകുന്നു എന്നാണോ വിലയിരുത്താൻ സാധിക്കുന്നത്? ഒപ്പം തന്നെ നൂറ്റി ഇരുപത്തെട്ട് ജെ എൻ പുതിയ കൊറോണ വകഭേദം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും ആശങ്കാജനകമായ സാഹചര്യം തന്നെയാണ് കൊറോണ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നോടിയായി തന്നെ കേരളത്തിന് കർശനമായ നിർദ്ദേശങ്ങൾ കേന്ദ്രം നൽകിയിരുന്നു കൊറോണ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഒരു മരണവും സംഭവിച്ചിട്ടുണ്ട്. കൊറോണ ആക്റ്റീവായിട്ടുള്ള കൊറോണ കേസുകൾ ഈ ആഴ്ചയിൽ തന്നെ നാലായിരത്തിലേക്ക് അടുത്തേക്കാമെന്നാണ് ഒരു സൂചനകൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് അതീവ സുരക്ഷ അല്ലെങ്കിൽ അതീവമായി ഈ മേഖലയിൽ സുരക്ഷ നൽകണമെന്നും അതോടൊപ്പം തന്നെ ഈ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ഐസൊലേഷൻ വാർഡുകൾ, അതുപോലെ തന്നെ മറ്റ് മുന്നൊരുക്കങ്ങൾ തുടങ്ങിയ മുന്നൊരുക്ക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാളിപ്പോയിട്ടുണ്ടോ എന്നും ഈ ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. രാജ്യത്ത് തന്നെ രാജ്യത്ത് തന്നെ കൊറോണ കേസുകൾ മുന്നൂറ്റി പന്ത്രണ്ട് കേസുകൾ സ്ഥിരീകരിക്കുമ്പോൾ അതിൽ നൂറ്റി പന്ത്രണ്ട് കേസുകളും സംസ്ഥാനത്ത് സംസ്ഥാനത്ത് ക്ഷമിക്കണം നൂറ്റി ഇരുപത്തി എട്ട് കേസുകളും സംസ്ഥാനത്ത് സ്ഥിരീകരിക്കുക എന്ന് പറയുന്നത് തന്നെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഈ സാഹചര്യം ഉടനെ ആരോഗ്യവകുപ്പ് ഈ വിഷയങ്ങളിൽ ഇടപെടേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്വാറന്റൈൻ, അതുപോലെ തന്നെ ഐസൊലേഷൻ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ശരിയായ രീതിയിലാണോ നടക്കുന്നത് എന്നതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടമാണ്. എന്തായാലും സംസ്ഥാനത്ത് ഗുരുതരമായ ആരോഗ്യ മേഖലയിലെ കൊറോണയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായൊരു വിഷയങ്ങളിലേക്ക്
ടിന്റു, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നേരത്തെ തന്നെ, കൃത്യമായി പറഞ്ഞാൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ സംസ്ഥാനത്ത് കൊറോണയുടെ വ്യാപനം അധികമായി നടക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകുന്നു. സംസ്ഥാനം ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും നൽകി. എന്നാൽ അതിനുശേഷം മന്ത്രിതല ഉന്നതതല ചർച്ച നടന്നു മന്ത്രിയുടെ നേതൃത്വത്തിൽ, ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ.
എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഈ ഉന്നതല യോഗത്തിലെടുത്തത്? അതൊക്കെ ആ തീരുമാനങ്ങൾ ഇതുവരെയും പ്രാവർത്തികമാക്കാൻ ആരോഗ്യവകുപ്പിന് സംസ്ഥാനത്ത് കഴിഞ്ഞിട്ടുണ്ടോ?
വിനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിൽ ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഈ മുന്നൊരുക്കങ്ങളെ പറ്റിയും അല്ലെങ്കിൽ സംസ്ഥാനത്ത് രോഗം പടർന്നു പിടിക്കുന്നതിനെ പറ്റി, അതായത് ഒമിക്രോൺ പോലുള്ള ജെ വൺ വൈറസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മ്യൂട്ടേഷൻ സംഭവിച്ച വൈറസ് പടർന്നു പിടിക്കുന്നതിലൂടെയും കർശനമായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നൊരു നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഒരു ഘട്ടങ്ങളിലേക്ക് സംസ്ഥാനം കടന്നു പോയിട്ടുണ്ടോ എന്ന് തന്നെ ഈ ഒരു ഘട്ടത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുള്ള, കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ അൻപത് ശതമാനത്തിലേറെ രോഗികളുടെ എണ്ണത്തിലും അതുപോലെ തന്നെ രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലുമാണ് ഉണ്ടായിട്ടുള്ളത്. ആശുപത്രിയിലെ കിടക്കകൾ, ഐസൊലേഷൻ കിടക്കകൾ, അതുപോലെ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഏകോപനം, പരിശോധന മരുന്നുകളുടെ ലഭ്യത, ബോധവൽക്കരണം എന്നിവയൊക്കെ ഉറപ്പാക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതിയിലോട്ട് പോയിട്ടുണ്ടോ എന്ന് തന്നെ ചിന്തിക്കേണ്ടതായിട്ടില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശമൊന്നും വന്നിട്ടില്ല. ഒരു ഘട്ടത്തിൽ ആരോഗ്യ ആരോഗ്യ വകുപ്പ് ഒരു ഒരു അടിയന്തര യോഗം ചേർന്നുവെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടക്കണമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ആ സംസ്ഥാനത്തെ പി എച്ച് സികളിലായാലും അതുപോലെ തന്നെ ആശുപത്രികളായാലും ഇത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലൊരു മുന്നൊരുക്കങ്ങളോ അല്ലെങ്കിൽ ജാഗ്രത പാലിക്കുന്ന ഘട്ടങ്ങളോ ഒക്കെ പോയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സംസ്ഥാനത്തിന് ഗുരുതരമായ കൊറോണ
സംസ്ഥാനത്തിന്റെ മുന്നൊരുക്കങ്ങളിൽ കൊറോണ വ്യാപനം അധികമായി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ആ മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്നത് തന്നെയല്ലേ നമുക്ക് വ്യക്തമാകുന്നത്?
തീർച്ചയായും ആ ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള അടിയന്തരമായിട്ടുള്ള ഘട്ടങ്ങളിൽ പ്രയോഗിക്കേണ്ട അല്ലെങ്കിൽ ഐസൊലേഷൻ കിടക്കകൾ അല്ലെങ്കിൽ രോഗികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഈ ഈ ഘട്ടങ്ങളിലൊക്കെ വീഴ്ച വന്നിട്ടുണ്ട്. പരിശോധനയിൽ പോലും വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് കരുതലുണ്ട്. കാരണം വളരെ അനിയന്ത്രിതമായ ഒരു സാഹചര്യത്തിലേക്കാണ് കൊറോണ കണക്കുകളുടെ എണ്ണം എണ്ണം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാസ്ക് നിർബന്ധമാക്കുക എന്നൊരു ഒരു ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അത് ആശുപത്രികളിൽ പോലും എത്രത്തോളം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്ക സ്ഥലങ്ങളും സർക്കാർ സ്ഥാപനങ്ങളിലായാലും പൊതു ഇടങ്ങളിലായാലും ആദ്യം കൊറോണ വന്ന സമയത്ത് തന്നെ സാനിറ്റൈസേഷൻ തുടങ്ങി ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ ഇത്തരത്തിൽ ഇപ്പോൾ ഈ നിലവിലെ സാഹചര്യത്തിൽ ഈ പൊതു ഇടങ്ങളിൽ പബ്ലിക് പ്ലേസുകളിൽ എത്രത്തോളം ശുചീകരണം, അതോടൊപ്പം തന്നെ എത്രത്തോളം കൊറോണയെ നിയന്ത്രിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നു എന്ന് നടത്തുന്നില്ല എന്നും കൂടിയാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ കോവിഡ് അല്ലെങ്കിൽ കൊറോണ കേസുകൾ ഇത്തരത്തിൽ പെരുകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും സംസ്ഥാനത്ത് ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മൂവായിരത്തിലധികം കേസുകളായി കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മണിക്കൂറിൽ നാല് കേസുകളാണ് സംസ്ഥാനത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അൻപത്തിനാല് ശതമാനം രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യം വരുന്നു. വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ നാലായിരം കേസുകൾ കടന്നേക്കാമെന്നാണ് കേന്ദ്രം.
ടിന്റു, കൊറോണ വ്യാപനം ശക്തമായി സംസ്ഥാനത്ത് ഉയരുന്ന സാഹചര്യത്തിലും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്ന കൊറോണയുടെ വകഭേദമായ ജെ എൻ വൺ കേസുകൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന മൊത്തം കേസുകളുടെ എണ്ണം മുന്നൂറ്റി പന്ത്രണ്ടാണ്. ഏകദേശം അതിൽ പകുതിയോളം അടുത്ത് നൂറ്റി ഇരുപത്തെട്ട് കേസുകൾ സംസ്ഥാനത്താണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ജെ എൻ വൺ വകഭേദം സംസ്ഥാനത്ത് വ്യാപകമാകുന്നു എന്നാണോ നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താൻ സാധിക്കുക?
തീർച്ചയായും അത് തന്നെയാണ് ഈ അത്തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കിയത്. അതായത് ഈ ജെ എൻ വൺ വേരിയന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതീവ വ്യാപനശേഷിയുള്ള ഒരു വൈറസ് സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്നതായിട്ട് തന്നെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ ഒരാഴ്ച ഇരുപത്തി രണ്ടാം തീയതിയിലത്തെ കേസെടുക്കുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് ഇരുന്നൂറിനടുത്ത് മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഇരുന്നൂറിനകത്ത് മാത്രമായിരുന്നു ഈ കോവിഡ് കൊറോണ കേസുകൾ പടർന്നു ഈ ജെ എൻ വൺ വേരിയന്റ് പടർന്നു പിടിക്കുന്ന സാഹചര്യം. പക്ഷെ അത് ഈ ഒരു മൂന്ന് ദിവസം ഇങ്ങോട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് അത് മുന്നൂറിന് പുറത്ത് പോയി പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയൊരു സംഖ്യയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം തന്നെ നൂറ്റി ഇരുപത്തി എട്ട് പേർക്ക് ഇത്തരത്തിൽ കൊറോണ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ മനസ്സിലാക്കിയത് സംസ്ഥാനത്ത് പുതിയ വേരിയന്റ് അല്ലെങ്കിൽ അതീവ വ്യാപനശേഷിയുള്ള Omicron J N one variant പടർന്നു പിടി അതിവ്യാപനശേഷിയോടെ പടർന്നു പിടിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഇതിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇതുവരെ ആരോഗ്യ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ അങ്ങ് അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളോ ജാഗ്രതാ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഇടപെടലുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിൽ സംസ്ഥാനത്ത് കൊറോണ കേസുകളുടെ എണ്ണം
യെസ്, ടിന്റു റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ സംസ്ഥാനത്ത് കൊറോണ വ്യാപനം ശക്തമാകുന്നു. മൂവായിരത്തിലധികം പേർക്ക് കൊറോണ വ്യാപനം ഇപ്പോൾ തന്നെ സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ജെ എൻ വൺ എന്ന കൊറോണയുടെ പുതിയ വകഭേദവും സംസ്ഥാനത്താണ് കൂടുതലായി രാജ്യത്തുടനീളം പരിശോധിക്കുമ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ടിന്റു തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.